രാമൻ വരെ കൈവിട്ടില്ലടാ നിങ്ങൾ. ഏ രാമരാജ്യം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ രാജ്യത്തിന് രാമൻ ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ചില്ലേ നിങ്ങളുടെ? മോദിയുടെ പാദം തൊട്ട് നിതീഷ് കുമാർ, ചങ്ക് തകർന്ന് രാഹുൽ ഗാന്ധി. വിഷയം എന്താ നോക്കാം നമുക്ക്.
ശരി, അദ്ദേഹം ആര് കാല് തൊട്ട് വന്നിക്കാൻ വന്നാലും അതൊക്കെ അദ്ദേഹം നിരസിക്കുന്ന കാണാം, തടയുന്ന കാണാം. എന്നിട്ട് അദ്ദേഹം തന്നെ സ്വയം ആ, ഭൂമിയിൽ തൊട്ട് അല്ലെങ്കിൽ താഴെ തൊട്ട് ആ, തൊട്ട് വന്നിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ നിരവധി തവണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അദ്ദേഹത്തിന് പോലും അപ്രതീക്ഷിതമാണ് എന്ന് തോന്നുന്നു. ക- കാരണം അദ്ദേഹത്തിന്റെ സമർശീർഷനെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിനേക്കാൾ സീനിയറായിട്ടുള്ള ആ, രാഷ്ട്രീയ ആ, പ്രവർത്തകനെന്നോ ഒക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ് തീർച്ചയായിട്ടും ഈ നിതീഷ് കുമാറിനെ. നമുക്കെല്ലാം നരേന്ദ്രമോദി എന്ന വ്യക്തിയെ അറിയാവുന്നത് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ്. അദ്ദേഹം അതിനു മുമ്പ് കാര്യകർത്താവും മറ്റുമൊക്കെ ആയിട്ടായിരുന്നു.
അതിലൊരു തിരുത്തുണ്ട് മോനെ. ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആയതിനു ശേഷമൊന്നും നരേന്ദ്രമോദിനൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അതായത് ഗുജറാത്ത് കലാപത്തിൽ മുസ്ലിങ്ങളെ, പാവപ്പെട്ട ഒരുപാട് ആൾക്കാരെ ചുട്ടുകൊന്ന ഒരു ഏഹ്, അക്രമാസക്തനായിട്ടുള്ള കണ്ണിച്ചോരയില്ലാത്ത ഒരു ജന്തു അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയായിരുന്നു നരേന്ദ്രമോദി. ആ പേരിലാണ് നരേന്ദ്രമോദിനെ ലോകം അറിഞ്ഞു തുടങ്ങിയത്. ഈ ഒരൊറ്റ വാർത്ത കൊടുത്തനല്ലേ ബി ബി സി ന്യൂസിനെ വരെ ഇവിടുന്ന് കടത്തിവിട്ട ടീമാണ് നിങ്ങൾ. എൻ്റെ പൊന്നെ, ഈ കൃമികടി ഉണ്ടെങ്കിൽ തൂറി തീർക്കണം, അല്ലാണ്ട് ഇതുപോലെ കൃമി ന്യൂസിൽ വന്നിട്ട് കൊണച്ചുകൊണ്ടല്ല.
പക്ഷേ അതിനു മുമ്പ് തന്നെ നിതീഷ് കുമാറൊക്കെ രാഷ്ട്രീയത്തിലുണ്ടായിരിക്കാം, രാഷ്ട്രീയ പ്രവർത്തനവും തുടങ്ങിയിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി നരേന്ദ്രമോദിയുടെ കാലിൽ തൊട്ട് വന്നിരിക്കുന്ന കാഴ്ച ഇന്നലെ അക്ഷരാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെയൊക്കെ ചങ്ക് തകർത്ത് കാണണം. ഇന്ത്യ മുന്നണിയുടെ അവസാന പ്രതീക്ഷ കൂടി ആണ് ഈ തകർന്നില്ലാതായി പോകുന്നത്.
അതെങ്ങനെ ശരിയാവൂടാ മോനു? ഇവിടെ കാര്യം കാണാൻ കഴുതല്ലേ കാല് പിടിച്ചത്? ഇനി അതല്ലെങ്കിൽ കാര്യം കാണാൻ കഴുതക്കാലല്ലേ പിടിച്ചത്? അതിന് രാഹുൽ ഗാന്ധിക്ക് എന്തിനാ നെഞ്ച് തകരേണ്ട കാര്യം? ഏ ഇവിടെ രാഹുൽ ഗാന്ധി നെഞ്ചല്ല തകർന്നത്, ഇവിടെ മോദിജിന്റെ അമ്പത്താറ് ഇഞ്ചാ തകർന്നത്. അതിന്റെ കൂടെ കുറെ സംഘികളുടെ എന്താ പറയാ മനോ ആ, കോട്ടകളാ, മനക്കോട്ടകളാ ഇവിടെ തകർന്നത്. എസ് എ ബാർ മറ്റേ ചാർസോ ബാർ എന്നും പറഞ്ഞ് പൊക്കി നടന്നിട്ടുള്ള കുറെ ഡയലോഗ്സിലായിരുന്നു, അതാണ് ഇവിടെ തകർന്നത്. ഇവിടെ രാഹുൽ ഗാന്ധിക്കൊന്നും തകർന്നിട്ടില്ല, ഒക്കെ നേടിയിട്ടേ ഉള്ളൂ. അതായത് കൈവിട്ട് പോയി നൂറ് സീറ്റ് പോലും തികയ്ക്കാണ്ട് ഈ കോൺഗ്രസ് നാമാശ വ- നാമാവശേഷാവെന്ന് പറഞ്ഞു കൊടുത്തത് എല്ലാം തിരിച്ചു പിടിച്ചിട്ടേ ഉള്ളൂ. ഇവിടെ തകർന്നത് മൊത്തം നിങ്ങളുടെ ക്രിമികടിയാണ്. നിങ്ങളുടെ ഈ ന്യൂസിൽ വന്നിട്ടുള്ള ക്രിമികടികൾ മൊത്തം തകർന്നു. അതായത് കാര്യം കാണാൻ വേണ്ടിയിട്ട് നിതീഷ് കുമാർ കഴുതക്കാല് പിടിച്ചു. ഏ ഇനി തിരിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ കാര്യം കാണാൻ കഴുത കാലും പിടിച്ചു, ഈ നിതീഷ് കുമാർ നിങ്ങളുടെ കാലും പിടിച്ചു. അതല്ലേ സത്യം? ഒറ്റ കക്ഷിയായിട്ട് മോദിജിക്ക് ഗ്യാരണ്ടി മൂഞ്ചിയില്ലേ? കംപ്ലീറ്റ് തകർന്ന് മൂഞ്ചി തരിപ്പണമായില്ലേ? ഇനി മോദിജി ഗ്യാരണ്ടി എവിടെയും പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? വളരെ വ്യക്തമായിട്ട് നിതീഷ് കുമാറും ഏഹ്, ചന്ദ്രബാബു നായിഡും പറഞ്ഞില്ലേ, ഇനി മുസ്ലിം വിദ്വേഷങ്ങളും അമ്മാതിരി തേങ്ങ വാങ്ങാൻ വർത്താനങ്ങൾ നിർത്തണം എന്ന് അവർ പറഞ്ഞില്ലേ? ജാതി സെൻസസ് വേണമെന്ന് അവർ പറഞ്ഞില്ലേ?
അഗ്നിപഥ് എന്താ പറയുക, മാറ്റി മാറ്റി എഴുതണം അവർ പറഞ്ഞില്ലേ? എടാ, നിങ്ങളുടെ നിങ്ങളെ മൂഞ്ചിയത് സത്യം പറഞ്ഞാല് നിങ്ങളെ ഹൃദയം ഇപ്പൊ തകർന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഫോട്ടോയിലൊക്കെ നിങ്ങൾക്ക് കാണാം, തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന അവസ്ഥ നിങ്ങളുടേത്. എന്നിട്ട് നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ ചാണകത്തെ ചവിട്ടി കഴിഞ്ഞാലും ചാണകം തിന്ന് കഴിഞ്ഞാലും ചാണകം തൂറി കഴിഞ്ഞാലും നിങ്ങൾ കാണിക്കുന്ന കോൺഫിഡൻസ് ഉണ്ടല്ലോ, അവിടെയാണ് നിങ്ങൾക്ക് മാർക്ക് തരണം കേട്ടോ. ഇതുപോലെ ചാനലിൽ വന്ന് കുണയ്ക്കാൻ പറ്റുന്ന നിനക്ക് മാർക്ക് തരേണ്ട അവിടെയാണ്. എന്താണെങ്കിലും പോട്ടെ, സാരല്ല. ഉം നേടാനുള്ളത് നേടി, ഇവിടെ നിന്ന് അങ്ങോട്ട് നേടിക്കൊണ്ടേയിരിക്കും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മറ്റേ നമ്മുടെ അയോധ്യയൊക്കെ പ്ലിക് താഴ്ത്ത് പോയില്ലേ, അതിങ്ങനെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ കൊണ്ടുവന്ന സാധനം താഴ്ത്ത് പോയില്ലേ? രാമൻ വരെ കൈവിട്ടില്ലടാ നിങ്ങളുടെ. ഏ രാമരാജ്യം ഉണ്ടാക്കി കൊടുത്തിട്ട് ആ രാജ്യത്തിന് രാമൻ ഇങ്ങനെ തട്ടിത്തെറിപ്പിച്ചില്ലേ നിങ്ങളുടെ? നാണുണ്ടടാ നിങ്ങൾക്ക്? എവിടെ പറയാൻ പറ്റുന്നുണ്ടോ അത്? നിങ്ങൾ അയോധ്യ പൊക്കി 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 നിങ്ങൾക്ക് അയോധ്യ എന്നുള്ള ആ എന്ന് പറയുന്ന അവസ്ഥ പോലെ ആ പറയുമ്പോഴേക്കും നിങ്ങൾ മൂത്രമൊഴിച്ച് പോകുന്നില്ലേ? നിങ്ങളെ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും നിങ്ങളുടെ ഒരു അവസ്ഥ, അയോധ്യയിലെ നിങ്ങളുടെ ഒരു അവസ്ഥ, യു പിയിലെ നിങ്ങളുടെ ഒരു അവസ്ഥ, യോഗിയുടെ ഒരു അവസ്ഥ, എന്ത് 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 നിങ്ങളുടെ ഹൃദയം തകർന്നില്ല? അമ്പത്താറ് ഇഞ്ച് അമ്പത്താറ് ഇഞ്ച് ഒരു നൂറ്റി ഇരുപത് കട്ടിയാക്കി തീർത്തില്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കാത്തത്. നിങ്ങൾക്ക് ഇനി എന്നും മനസ്സിലാവാൻ അതൊക്കെ ഒരു അഞ്ചു കൊല്ലം കൂടെ കഴിയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലുള്ളത് ഒരു തൊണ്ണൂറിലൊക്കെ അങ്ങ് അവസാനിക്കുമ്പം ശുഭമായിട്ട് നിങ്ങൾക്ക് കൃമി കടിച്ച് തൂറിയിരിക്കാം. ഉം. അന്ന് കർമാന്യൂസ് പൂട്ടുമായിരിക്കില്ലേ നിങ്ങൾ? ഏ കഷ്ടം. നിതീഷ് കുമാർ മോദിജിയുടെ കാല് പിടിക്കുന്നത് കണ്ടിട്ട് രാഹുൽ ഗാന്ധിന്റെ ഹൃദയം പൊട്ടി. എടാ, കഴുത കഴുതക്കാല് പിടിക്കുന്നതിന് ആർക്ക് രാജ രാഹുൽ ഗാന്ധിക്ക് എന്ത് തേങ്ങയുടെ ഉള്ളത്? കഴുത കഴുതയുടെ കാല് പിടിക്കുന്നു, അതല്ലെങ്കിൽ കഴുത മറ്റേ കഴുതക്കാല് പിടിക്കാൻ വേണ്ടി കാല് വെച്ചു കൊടുക്കുന്നു. ഇതിൽ രാഹുൽ ഗാന്ധിക്ക് എന്ത് ചേമ്പാളുള്ളത്?